ദേശീയ ആയുർവേദ മാസാചരണത്തിന്റെ ഭാഗമായി പാട്യം, കോട്ടയം മലബാർ, ന്യൂമാഹി എന്നീ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും OISCA international GHSS Mambaram NSS unit എന്നിവയുടെയും നേതൃത്വത്തിൽ പ്രകൃതിയിലേക്ക് എന്ന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നടന്നു. തള്ളോട് എൽപി സ്കൂളിന് സമീപത്തെ കെ.സി ഫാമിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം കക്കോത്ത് പ്രഭാകരന്റെ അധ്യക്ഷതയിൽ കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി കെ.സി മോഹനന്റെ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. 40 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം മുഴുവൻ സമയ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട മോഹൻ ജൈവസമ്പത്ത് സംരക്ഷിക്കുന്നതിൽ വരുമാനം നോക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് നാളിതുവരെയായി ചെയ്തു വരുന്നത്. ഔഷധ സസ്യങ്ങളുടെ തിരിച്ചറിയൽ മത്സരം, ബോധവൽക്കരണ ക്ലാസ്, വൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം, ആദരിക്കൽ ചടങ്ങ്, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, സർട്ടിഫിക്കറ്റ് വിതരണം തുടങ്ങിയവ നടന്നു. ബോധവൽക്കരണ ക്ലാസ് ന്യൂമാഹി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഡിജോ ജോസും തൈകളുടെ നടീൽ ഉദ്ഘാടനം എൻഎസ്എസ് കോർഡിനേറ്റർ സുമേഷ് പിയും സർട്ടിഫിക്കറ്റ് വിതരണം ഫാർമസിസ്റ്റ് പി പ്രമോദും നിർവഹിച്ചു. ജൈവ സംരക്ഷണ മേഖലയിൽ സ്തുത്യർഹ സേവനത്തിന് ഒയിസ്ക മമ്പറം ചാപ്റ്റർ പ്രതിനിധി കെ.സി മോഹനനെ ചടങ്ങിൽ കോട്ടയം മലബാർ മെഡിക്കൽ കോളേജ് ഡോക്ടർ ടി.വി. സന്തോഷ് ആദരിച്ചു. മികച്ച ഔഷധ സസ്യ പ്രചാരകനായി പറമ്പായി ശിവപ്രസാദ് യുപി സ്കൂൾ വിദ്യാർത്ഥി കെ ശ്രീദേവിനെയും ഔഷധ സസ്യ തിരിച്ചറിയൽ പരിപാടിയിൽ വിജയികളായി ആദ്യ കെ, ആര്യനന്ദ എ, അനുരാഗ് പുതിയടത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു. തുഷാര ടീച്ചർ, ഷക്കീർ സി.കെ., സുകുമാർ കെ, മനു വള്ളിയായി, രാകേഷ് വള്ളിയായി, രനീഷ് പാട്യം, ജിത്തു വെളുത്താൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.